ഗൈസ്, നമുക്കത് അടുത്ത തെരണ്ടി അടിച്ചിരിക്കുകയാണ്. നമ്മുടെ ടുട്ടുവാണ് സാധനം കയറ്റാൻ പോണേ. നമ്മുടെ നേരത്തെ മിസ്സായി, പക്ഷെ നമ്മളത് പ്രശ്നമല്ല, ഇത് നമ്മൾ കയറ്റിയിരിക്കും. ടുട്ടു ഫുൾ കോൺഫിഡൻസിൽ സാധനം കയറ്റാൻ പോകണ്ടോ. അപ്പൊ നമുക്ക് ഇത് കയറ്റി കഴിയുമ്പോൾ സാധനം കാണിച്ചു തരാം. അപ്പൊ എല്ലാവരും ഒന്ന് വീഡിയോ ശ്രദ്ധിക്കണേ. അതേപോലെ തന്നെ തൊട്ടപ്പുറത്ത് നമ്മുടെ റേസിന് ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. റേസ് ഇതാ ഇവിടെ ഓടിയിറക്കാണ്. റേസിനെ കാണാം നമുക്ക്. റേസ് ഇതേ ഇവിടെ ഒരു മീനോട് മലപ്പുറത്തിലാണ്. അപ്പുറത്ത് നമ്മൾ ടുട്ടു ടുട്ടു അടുത്ത മീനായിട്ട് മലപ്പുറത്തിലാണ്. സത്യം പറഞ്ഞാൽ ഇന്ന് ചൂണ്ടെടുത്തിട്ടെങ്കിലേ വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നുകൊണ്ട് ചൂണ്ടിടാൻ സാധിച്ചിട്ടില്ല. കുഴപ്പമില്ല, നമുക്ക് മീൻ കിട്ടിയാൽ മതി. മീൻ കയറ്റി.